നമ്മുടെ വിരൽ തുമ്പിൽ ഏകദേശം 2000 മുതൽ 3000 വരെ ടച്ച് റിസപ്റ്റേഴ്സ് നമ്മുടെ വിരൽ തുമ്പിൽ മാത്രമുണ്ട് എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. മാത്രമല്ല, നമ്മൾ കൈ ജസ്റ്റ് ഒന്ന് ചലിപ്പിക്കുന്ന സമയത്ത് ആ കൈ ചലിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ 1 ലക്ഷം ഞരമ്പുകൾ, 29 മസിലുകളും 27 എല്ലുകളും ഒരേ സമയത്ത് പ്രവർത്തിക്കേണ്ടതുണ്ടെങ്കിൽ മാത്രമേ ആ കൈ നമുക്ക് ചലിപ്പിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ആ കൈ വെച്ച് പിന്നീട് എങ്ങനെയാണ് ഹറാമായിട്ടുള്ള ഒരു പ്രവർത്തനം ഒരാൾ ചെയ്യാൻ? അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും മികച്ച രൂപത്തിൽ ഡിസൈൻ ചെയ്തു, സൃഷ്ടിച്ചു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതേപോലെ തന്നെ സൂറത്തുൽ ഗാഫിറിലും മനുഷ്യ സൃഷ്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വസവ്വറക്കും ഫഅഹ്സന സുവറക്കും, ഏറ്റവും നല്ല രൂപത്തിൽ മികച്ചതാക്കി അല്ലെങ്കിൽ ആ രൂപപ്പെടുത്തി എന്നുള്ളതാണ്. അതിന്റെ പ്രത്യക്ഷത്തിലുള്ള ഉദാഹരണമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പുറമേക്കുള്ള നമ്മുടെ സ്കിന്ന്. അപ്പൊ ആ ഒരു സ്കിന്ന് വഴിയാണ് നമ്മൾ ആ സ്പർശനം അനുഭവിക്കുന്നത്. നമ്മളൊരാളെ തൊടുന്ന ഉടനെ തന്നെ അയാൾ അറിയുന്നുണ്ട്, ഉടനെ തന്നെ അത് പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ പിന്നിൽ നടക്കുന്ന വലിയൊരു ഒരു ഒരു പ്രവർത്തനത്തെ സംബന്ധിച്ച് നമ്മളാരും ചിന്തിക്കാൻ പോകാറില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ ആ ശരീരത്തിലുള്ള ആ സ്കിന്നിലുടനീളം നിരവധി റിസപ്റ്ററുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുണ്ട്. അതായത് ചെറിയ സിഗ്നൽ പിടിച്ചെടുക്കുന്ന ഏരിയയിൽ പോലെയുള്ള നിരവധി റിസപ്റ്ററുകൾ ശരീരത്തിലുടനീളമുണ്ട്. ഒന്നല്ല, പല ഭാഗത്തായിട്ട് പല അളവിലായിട്ട് ശരീരത്തിലുടനീളം അതുണ്ട്. അതിൽ ചില റിസപ്റ്ററുകൾ അത് ചൂടറിയാനുള്ളതാണ്, തെർമൽ റിസപ്റ്റേഴ്സാണ്. അതേപോലെ തന്നെ ചിലത് തണുപ്പിനെ വായിച്ചെടുക്കാനുള്ളതാണ്, ചിലത് പ്രഷറിനെ വായിച്ചെടുക്കാനുള്ളതാണ്, ചിലത് വൈബ്രേഷൻ, അതേപോലെ തന്നെ ചിലത് വേദന. ഓരോന്നിനും ഓരോ റിസപ്റ്ററുകളാണ്, ഓരോ അളവിൽ വ്യത്യസ്ത ഭാഗത്തായിട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് ഒരാളുടെ ആ കയ്യിന്റെ ഭാഗത്തുള്ള ആ ചർമ്മത്തിൽ ചൂട് തട്ടുന്ന സമയത്ത് ഉടനെ തന്നെ അയാൾ ആ കൈ വലിക്കുകയാണ്. കൈ വലിക്കാനുള്ള കാരണം ആ ഭാഗത്ത് ആ ചൂട് തട്ടുന്ന സമയത്ത് ആ ഭാഗത്തുള്ള, ഞാൻ നേരത്തെ പറഞ്ഞു, ആ ചൂടിനോട് പ്രതികരിക്കുന്ന ആ റിസപ്റ്ററുകൾ മുഴുവൻ ഓണാവാണ്, അത് മുഴുവൻ ആക്ടിവേറ്റ് ചെയ്യപ്പെടുകയാണ്. അത് ആക്ടിവേറ്റ് ആയി ഈ ഒരു സിഗ്നല് ഒരു പ്രത്യേക വഴി, അതായത് ഒരു നെർവ് പാത്തുണ്ട്, അതായത് അതിന് ആ സിഗ്നൽ അവർ കൊണ്ടുപോകുന്ന ഒരു പ്രത്യേക ഞരമ്പുകളുടെ ഒരു ശൃംഖല, ഒരു വഴിയുണ്ട്. സുബ്ഹാനല്ലാഹ്, അത്ഭുതം എന്താന്ന് വെച്ചാൽ ഓരോ റിസപ്റ്ററിനും സഞ്ചരിക്കാൻ ഓരോ വഴിയാണ്. അത് സി ടാക്ടൈൽ സിസ്റ്റം എന്നാണ് അത് അറിയപ്പെടുന്നത്. ഈ സിഗ്നലുകളെല്ലാം ഈ വഴി വന്നു ചേരുന്നത് അവസാനം തലച്ചോറിലാണ്. തലച്ചോറിന്റെ മധ്യഭാഗത്ത് ഇപ്പൊ നമ്മുടെ ഹെഡ്സെറ്റ് എല്ലാം വെക്കുന്ന ആ ഭാഗം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടാകും. ആ ഭാഗത്തുള്ള ഒരു സ്ട്രിപ്പ് ഉണ്ട്, അതായത് സൊമാറ്റോ സെൻസറി കോർട്ടക്സ് എന്നുള്ള ഒരു ഭാഗം. അങ്ങോട്ടാണ് ഈ സിഗ്നലുകൾ വന്നെത്തുന്നത്. ഈ സെൻസറി ഇമ്പൾസുകളെല്ലാം അവിടെ വെച്ചാണ് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നത്. ഈ അയക്കുന്ന കോഡിനെ അവിടെ വെച്ച് ഡീകോഡ് ചെയ്ത് ഉടനെ തന്നെ ആക്ഷൻ എടുക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ അതെല്ലാം സെക്കൻഡിന്റെ എത്രയോ കുറഞ്ഞ അംശത്തിലാണ് ഇത് മുഴുവൻ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ആ കൈ വലിക്കുന്നത്. ഇപ്പൊ മറ്റൊരു കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ നമ്മുടെ ബ്രെയിനിലുള്ള നേരത്തെ സൂചിപ്പിച്ച ആ ഭാഗം മോർട്ടൽ കോർട്ടക്സ് എന്നുള്ള ഭാഗം പ്രസിദ്ധമാണ്. ഇപ്പൊ മസ്തിഷ്കത്തെ സംബന്ധിച്ചുള്ള പഠനങ്ങളിൽ a little man in the brain, ബ്രെയിനകത്തുള്ള ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഹോമങ്കുലസ് എന്നുള്ള ആ ഒരു ഇമേജ് പ്രസിദ്ധമാണ്. ചില ആളുകൾ കണ്ടിട്ടുണ്ടാവും.
അതായത് മസ്തിഷ്കത്തിനകത്തിരിക്കുന്ന ഒരു മനുഷ്യൻ ആ രൂപത്തിലല്ല, മറിച്ച് നമ്മുടെ മൊത്തത്തിലുള്ള നമ്മളിവിടെ പറഞ്ഞ ആ ഒരു സെൻസറി മാപ്പ് ആ രൂപത്തിലാണ് അവർ ആ റെപ്രസെന്റേഷൻ ആ രൂപത്തിലാണ് കാണിക്കാറുള്ളത്. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടാവും. അപ്പൊ ആ ഒരു ഇമേജ് നോക്കുകയാണെങ്കിൽ നമ്മുടെ മൊത്തത്തിലുള്ള ശരീരത്തിലുള്ള സെൻസസിനെ നിയന്ത്രിക്കുന്ന ആ ബ്രെയിന്റെ ഭാഗമാണത്. അപ്പൊ അതിനു വേണ്ടി ഒരു ഭാഗം നീക്കി വെച്ചിട്ടുണ്ട്. ആ ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്പേസ് ഏത് അവയവത്തിനാണോ നൽകിയിട്ടുള്ളത് ആ അവയവം ഏറ്റവും സെൻസിറ്റീവ് ആയിരിക്കും, ആ രൂപത്തിലാണ്. അപ്പൊ അതിന്റെ ഒരു മറുവശം, ഇപ്പോൾ എന്തെങ്കിലും ബ്രെയിൻ ഇഞ്ചറി സംഭവിച്ച് ആ ഭാഗത്തിന് ക്ഷതം സംഭവിക്കുകയാണെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്ന അവയവത്തിന്റെ ഫംഗ്ഷൻ അതിനെ ബാധിക്കും, സാരായിട്ട് ബാധിക്കും. ഇപ്പൊ കയ്യുമായിട്ട് ബന്ധപ്പെട്ട ആ ഭാഗം നിങ്ങൾ കാണുന്നുണ്ട്, അതിന് അവിടെ എന്തെങ്കിലും ഫ്രാക്ചർ സംഭവിക്കുകയാണെങ്കിൽ അത് കയ്യിനെ ബാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ചിത്രത്തിൽ ആ മാപ്പിൽ ഏറ്റവും കൂടുതൽ നീക്കി വെച്ചിട്ടുള്ളത് ഒരു കയ്യിന് വേണ്ടിയിട്ടാണ്. ഭീമാകാരമായിട്ടൊരു കയ്യിന്റെ ഇമേജ് കാണുന്നുണ്ടാകും. അപ്പൊ അതിനർത്ഥം ആ കൈ അത്രയേറെ സെൻസിറ്റീവ് ആണ് എന്നുള്ളതാണ്. അത് നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അവയവവും കൈയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ വിരൽ തുമ്പിൽ ഏകദേശം 2000 മുതൽ 3000 വരെ ടച്ച് റിസപ്റ്റേഴ്സ് നമ്മുടെ വിരൽ തുമ്പിൽ മാത്രമുണ്ട് എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ മാത്രമല്ല, നമ്മൾ കൈ ജസ്റ്റ് ഒന്ന് ചലിപ്പിക്കുന്ന സമയത്ത് ആ കൈ ചലിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ 1,00,000 ഞരമ്പുകൾ, 29 മസിലുകളും 27 എല്ലുകളും ഒരേ സമയത്ത് പ്രവർത്തിക്കേണ്ടതുണ്ടെങ്കിൽ മാത്രമേ ആ കൈ നമുക്ക് ചലിപ്പിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ആ കൈ വെച്ച് പിന്നീട് എങ്ങനെയാണ് ഹറാമായിട്ടുള്ളൊരു പ്രവർത്തനം ഒരാൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എന്തിനാണ് കയ്യിന് ഇത്രയേറെ പ്രാധാന്യം നൽകിയിട്ടുള്ളത്? സുബ്ഹാനല്ലാഹ്, ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ മനുഷ്യനെ പോലെ കൈ ഉപയോഗിക്കുന്ന ഒരു ജീവി ലോകത്തിലില്ല എന്നുള്ളതാണ്. ആ കയ്യിലൂടെയാണ് നമ്മുടെ ആ മനുഷ്യ നാഗരികത ഉണ്ടാകുന്നത്. നമ്മൾ പേനയിലൂടെ തലമുറകളിലേക്ക് ആ വിജ്ഞാനം കൈമാറ്റം ചെയ്യപ്പെട്ടതെല്ലാം ആ കൈ ഉപയോഗിച്ചിട്ടാണ്. അവിടെയും നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആരംഭത്തിൽ തന്നെ മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ ഖലഖൽ ഇൻസാന മിൻ അലഖ് അല്ലദീ അല്ലമ ബിൽ ഖലം, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അലഖിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അത് മറ്റൊരു വിഷയമാണ്, സാന്ദർഭികമായിട്ട് സൂചിപ്പിച്ചെന്ന് മാത്രം. അപ്പൊ അത് രണ്ടാമതായിട്ട് ആ ഇമേജ് നോക്കുകയാണെങ്കിൽ പിന്നീട് അവിടെ ഏറ്റവും കൂടുതൽ സ്പേസ് കാണുന്നത് മുഖത്തിനാണ്. അവിടെയാണ് നമ്മുടെ നാവുള്ളത്. അതേപോലെ നമ്മുടെ നാവും ചുണ്ടെല്ലാം കാണാൻ സാധിക്കും. കാരണം അവിടെയും ഏറ്റവും കൂടുതൽ റിസപ്റ്റേഴ്സ്, ഇപ്പൊ കീമോ റിസപ്റ്റേഴ്സ് നാവിനകത്തുണ്ട്. നമ്മൾ അത് വെച്ചിട്ടാണ് ടേസ്റ്റ് അറിയുന്നത്. അപ്പൊ ആ രൂപത്തിലാണ് ആ ഒരു മാപ്പിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, ഓരോന്നിനും ഓരോ സ്പേസ് ആ കോർട്ടക്സിന് നൽകപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് എത്രയാണോ നൽകപ്പെട്ടത് അതിനനുസരിച്ച് ആ അവയവം ആക്റ്റീവ് ആയിരിക്കും അല്ലെങ്കിൽ സെൻസിറ്റീവ് ആയിരിക്കും. നമ്മുടെ സ്കിന്നിലാണ് ആ റിസപ്റ്റേഴ്സ് എല്ലാം ഉള്ളത്. ഓരോന്നിനും ഓരോ റിസപ്റ്ററുകളുണ്ട്. ഇപ്പൊ വേദന അറിയാൻ നോസിസെപ്റ്റർ, ആ രൂപത്തിൽ ഒരു റിസപ്റ്റർ സ്കിന്നിനടിയിലുണ്ട്. ഇപ്പൊ ചിന്തിച്ചു നോക്ക്, ആ സ്കിന്ന് പോവാണെങ്കിൽ പിന്നീട് ആ വേദന ഒരാൾക്ക് അറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ അവിടെ ചേർത്ത് വായിക്കേണ്ട ഒരു ആയത്ത് പരിശുദ്ധ ഖുർആനിലെ 4-ാമത്തെ അധ്യായം സൂറത്ത് നിസാഇന്റെ 56-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷയെ സംബന്ധിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ കുല്ലമാ നദിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ആ ശിക്ഷ ആസ്വദിക്കാൻ വേണ്ടി അവർക്ക് ആ തൊലി നഷ്ടപ്പെടുന്ന സമയത്ത് ഞാൻ വേറെ തൊലി മാറ്റി നൽകുമെന്നുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ആയത്ത് പ്രത്യേകമായിട്ട് പറയാനുള്ള കാരണം, ഈ ഒരായത്ത് കാരണം ഒരാൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്, നമ്മളെല്ലാം കേട്ടതാണ്.
ആ തായ്ലൻഡിലുള്ള പ്രസിദ്ധമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയിലുള്ള ഒരു അനാട്ടമി വിഭാഗത്തിന്റെ ഹെഡായിരുന്ന ഒരു ഡോക്ടർ തഗാത്ത തഗോസോർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അയാൾ ഈ ഒരു ആയത്ത് മാത്രം, ആയത്തിനെ സംബന്ധിച്ച് ചിന്തിച്ച അവസാനം ഒരു മെഡിക്കൽ കോൺഫറൻസിൽ വെച്ച് അദ്ദേഹം ഷഹാദത്ത് ചൊല്ലി ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ട് ഈ ഒരു ഒറ്റായത്ത് കാരണം. സാന്ദർഭികമായിട്ട് അത് നമ്മൾ നേരത്തെ അറിയാവുന്നതാണ്, സാന്ദർഭികമായിട്ട് ഈ ഭാഗത്ത് സൂചിപ്പിച്ചെന്ന് മാത്രം.